പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനടുത്തേക്ക് നടത്തുന്നു. പച്ചയായ പുൽപ്പുറങ്ങൾ, ഇടയൻ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടാണ് നാമും പോകേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിന് ഏതൊക്കെ പാതയിൽ പോകുന്നുണ്ടോ അവിടെയെല്ലാം നമുക്കായിട്ടൊരു കുഴി കുഴിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ നിരൂപിക്കുന്ന നിരൂപണങ്ങളുടെ ഏറ്റവും അവസാനം വചനത്തിൽ പറയുന്നുണ്ട് ഇത്, ഏറ്റവും അവസാനം മരണം മാത്രമാണ്, തീരാത്ത ദുഃഖമാണ് നമുക്ക് വരുന്നത്. എന്നാൽ നമ്മുടെ ഇടയൻ പറയുന്നത് കേട്ടാലോ, ഇടയൻ പറയുന്നത് കേട്ടാൽ നമ്മൾ സ്വസ്ഥതയുള്ള വെള്ളത്തിലേക്കും പ പച്ചായ പച്ചായ പുൽപ്പുറങ്ങളിലേക്ക് നമ്മൾ പോകും. നമുക്ക് ശ്രേഷ്ഠമേറിയ ഇതാണ്, ശ്രേഷ്ഠമേറിയ തലത്തിലോട്ടാണ് ആ ഇടയൻ കൊണ്ടുപോകുന്നത്. നമ്മുടെ യേശു കർത്താവും അങ്ങനെ തന്നെയാണ്. നമുക്ക് വേണ്ടി ക്രൂശിൽ ജീവനെ വെടിഞ്ഞു. നമുക്ക് ആ ക്രൂശിലൂടെ സകല നന്മകളും നമുക്കായിട്ട് ഒരുക്കി തന്നു ആ ഇടയൻ. പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ നമുക്കായിട്ട് അയച്ചും തന്നു. ആ ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വചനം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു ജ്വലിച്ചു നിൽക്കും. ആ ഇടയൻ എന്താണ് നമുക്ക് വേണ്ടി ചെയ്തതെന്നും നമ്മ നമുക്ക് വേണ്ടി ആ കൊടുത്ത വില എന്താണെന്നും. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമത്തിനിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു. ആ പ്രാണൻ ദൈവത്തിൻ്റെ ജീവനെ കൊടുത്തുകൊണ്ട് നമുക്ക് നല്ലൊരു സന്തോഷമാണ്, നിത്യരക്ഷയാണ് നമുക്ക് തന്നത്. അതിൽ നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ ആത്മാവ് നമ്മുടെ ആത്മാവ് ഒരിക്കലും നരകത്തിന് അവകാശപ്പെട്ടതല്ല. ആ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും രക്ഷ രക്ഷയുണ്ട്. ഈ സകല ആപത്തുകളിൽ നിന്നും സകല പ്രതിസന്ധികളിൽ നിന്നും ഒക്കെ ഒരു വിടുതലുണ്ട്. എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുള്ള ചിന്ത നമ്മുടെ ഇടയൻ്റെ കൂടെ ആയിരിക്കണം നമ്മൾ നടക്കേണ്ടത് നടക്കേണ്ടതെന്നുള്ള മനോഭാവമായിരിക്കണം നമുക്കുള്ളത്. നമുക്ക് ചുറ്റും അവിടെ പലയിടത്തും പലതും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇടയനെ വിട്ട് എപ്പോ പോകുന്ന പോകുന്നെന്ന് നോക്കി ശത്രു ഇരിക്കുകയാണ്, പിശാചായവൻ ഇരിക്കുകയാണ്. ആ ആ സമയത്ത് ആണ് നമ്മുടെ പ്രാണൻ ആപത്തിലാകുന്നത്. ഇടയൻ്റെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ സന്തോഷവാനാണ്. നമ്മുടെ പ്രാണന് ഒരാപത്തും വരത്തില്ല. ആ ഒരു സന്തോഷം നമുക്ക് ഈ യേശു കർത്താവിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂരിരുൾ താഴ്വരയിൽക്കൂടി നടന്നാലും ഞാൻ ഒരിടത്തും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
കൂരിരുൾ താഴെ കൂടി നടന്നാലും ഇസ്രായേൽ മക്കളെ യേശു കർത്താവ് നട യഹോവയായ ദൈവം നടത്തിയത് പകൽ ദൈവം മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായിട്ടാണ് നടത്തിയത്. അപ്പോൾ നമ്മളെ എങ്ങനെ നടത്തും ദൈവം? അതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് നമ്മൾ ഭയപ്പെടുന്ന പല കാര്യങ്ങളും നമുക്ക് ചുറ്റും നമുക്കറിയ നമുക്ക് തന്നെ പുറത്ത് പറയാൻ പറ്റത്തില്ല. നമ്മൾ നടക്കുന്ന പാതക പാതകൾ ഏതവസ്ഥയിലൂടെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ യേശു കർത്താവ് നമ്മുടെ കൂടെ കൂടെയുണ്ടെങ്കിൽ ഈ കൂരിരുൾ, നമ്മുടെ ജീവിതം എന്ന യാത്ര യാത്രയിലുണ്ടാക്കുന്ന ഓരോ കൂരിരുൾ കൂരി കൂരിരുളിനെയും വെളിച്ചമാക്കി തീർക്കുവാൻ ആ യേശു കർത്താവ് നമ്മ യേശു കർത്താവിന് കഴിയും. ഹാലേലൂയ സ്തോത്രം അപ്പാ, ഹാലേലൂയ സ്തോത്രം. ആ യേശു കർത്താവിന് ഇപ്പൊ എൻ്റെ മുമ്പിൽ ഒരു വഴികളുമില്ല, എല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ മക്കൾക്കും അതാണ് സംഭവിച്ചത്. ചെങ്കടൽ മുമ്പിൽ ചെങ്കടലാണ്, പുറകെ ഫറവോന്റെ സൈന്യം വേട്ടയാടുന്നുണ്ട്. അവർക്ക് യാതൊരു സഹായങ്ങളുമില്ല, യാതൊരു സഹായങ്ങളും ഓരോരുത്തരിൽ നിന്നും ലഭിക്കുന്നില്ല. പക്ഷേ മോശ പ്രാർത്ഥിച്ചു, ദൈവം അവർക്കായിട്ട് അവിടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തടത്ത് വഴി തുറന്നു കൊടുത്തു. അതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇരുളുകൾ അടഞ്ഞ പല മേഖലകളുമുണ്ട്. ഇന്നും വേദനിക്കുന്ന വേ വേദനിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ട്. ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല ദൈവമക്കളെ. ആ വഴിയിലും നമുക്ക് വെളിച്ചമായിട്ട് യേശു കർത്താവിനെ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ യേശു കർത്താവ് നമ്മളെ വിട്ട് പോകുവാനല്ല വേണ്ടത്, കൂടുതൽ കൂടുതൽ അടുക്കുക, നമ്മുടെ ആത്മാവിനെ കൂടുതൽ വളരുക. അതിലൂടെ നമുക്ക് യേശു കർത്താവിനെ നമ്മുടെ മുൻപിൽ നം നമ്മോട് കൂടെ ചേർന്ന്, അത് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ നിഴൽ നമ്മളെ വിട്ട് പോ ഒരിക്കലുമില്ല. നമ്മുടെ പ്രാണൻ നമ്മളെ വിട്ട് പോയാൽ നമുക്ക് ഈ ശ്വാസമില്ല. നമ്മുടെ ജി മൂക്കിലെ ശ്വാസം ദൈവം തന്നതാണ്. അത് ഇന്നും നിലനിൽക്കുന്നത് ഓരോ സാഹചര്യങ്ങളിലും. അതുകൊണ്ട് നമ്മുടെ ഈ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ ഇരുട്ടായ അവസ്ഥകളിലും നമ്മൾ യേശു കർത്താവിനെ മുറുകെ പിടിച്ച് ആ ഇതിൽ ആ സന്തോഷത്തിൽ നമുക്ക് പോകാം, ആ വെളിച്ചം കൊണ്ടുപോകാം. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തുതി സ്തോത്രം. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. നമുക്ക് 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 പലവിധമായ പ്രതികൂലങ്ങൾ വരും. നമുക്ക് നാം പോലും അറിയാതെ നമ്മൾ ഒന്നുണ്ട്, നാം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന സമയം നമുക്ക് പ്രതികൂലങ്ങൾ വരും. നമുക്ക് ലോകക്കാരെ പോലെയല്ല നാം ഓരോരുത്തരും. ദാവീദിനെ തന്നെ എടുക്കാം. ദാവീദിനെ അഭിഷേകം ചെയ്തു, അഭിഷേകം ചെയ്ത് രാജാവാക്കി തീർത്തു. ആ സമയം തൊട്ട് ദാവീദ് ശൗലിനാൽ വേട്ടയാടപ്പെടുകയാണ് ചെയ്തത്.
ആ മധ്യത്തിൽ തന്നെയാണ് ശൗലിനെ രാജസ്ഥാനത്ത് നിന്ന് മാറ്റി ദാവീദിനെ രാജാവാക്കി തീർത്തത്. ആ രാജ രാജാവാക്കി തീർത്തത്. അപ്പോൾ നമുക്ക് നമുക്ക് ചുറ്റും ശത്രുക്കൾ കാണും കാണും. ആ സാഹചര്യത്തിൽ പോലും ദൈവം നമ്മെ അവരുടെ മുൻപിലും മാനിച്ച് ഉയർച്ച നൽകി നൽകി നിർത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മൾ പ്രാ നാം നമ്മെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. അത് മാത്രമാണ് നമ്മിൽ ചെയ്യുവാനുള്ള ഒരു കാര്യം. യഹോവ എൻ്റെ ഇടയനായിരിക്കണമെങ്കിലും നാം നമ്മെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. നാം നമ്മുടെ സ്വതവേയുള്ള കാര്യങ്ങളെ പിടിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും പറ്റത്തില്ല. നാം ദൈവത്തോട് ചേർന്ന് ചേർന്നിരിക്കുക. നൂറാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നൂറ് സങ്കീർത്തനങ്ങൾ നൂറ് മൂന്നാം മൂന്ന്
യഹോവ തന്നെ ദൈവം എന്നറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ.
ഓക്കെ. നാം ഓരോരുത്തരും അവൻ മേ യഹോവയായ ദൈവം മേയ്ക്കുന്ന ആടുകളാണ്. അപ്പൊ ആ ആടുകൾ ആടുകൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും മാറ്റപ്പെടുവാൻ അനുവദിക്കോ? ഒരിക്കലുമില്ല. എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ദാവീദിന് എപ്പോഴാണോ അഭിഷേക തൈലം വീണത്, അപ്പം മുതൽ ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവ് ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്, അവസാനം വരെയും ഉണ്ടായിരുന്നു. വഴി നടത്തി, ആ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നെല്ലാം മാറ്റി ദൈവം ദാവീദിനെ സംരക്ഷിച്ചു, എല്ലാവരുടെയും മുമ്പേ മാനിച്ചു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നന്മയും കരുണയും. ശരിക്കുള്ള നന്മ എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതോ നമ്മൾ അനുഭവിക്കുന്നതോ അല്ല. നമുക്ക് നല്ല വീട് കിട്ടിയത് കൊണ്ടോ നല്ല ജോലി, നല്ല ശമ്പളത്തിൽ ശമ്പളത്തിലുള്ള ജോലി കിട്ടിയത് കിട്ടുന്നതൊന്നുമല്ല ശരിക്കുള്ള നന്മ എന്ന് പറയുന്നത്. നന്മയും കരുണയും. ഇപ്പോൾ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് മാത്രമാണ് നമ്മുടെ ആവശ്യം. ഇനി അടുത്തൊരു ആവശ്യം വേണം ഇനി ഡീപ്പായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ. അടുത്തൊരു രോഗം വരണം. നമ്മൾ പലരും, നമ്മളെന്നല്ല, ചില കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ദൈവനാമത്തിൽ ഇവിടെ ഞാൻ പ്രബോധിപ്പിക്കുന്നു. ഓക്കെ.
നാം നമ്മുടെ ശരിക്കുള്ള നന്മ എന്ന് പറയുന്നത് ദൈവമാണ്, യഹോവയായ ദൈവം, യേശു കർത്താവ് ശരിക്കുള്ള നന്മ. ആ യേശു കർത്താവിൽ ആശ്രയിച്ചാൽ നമ്മൾ ഈ പറഞ്ഞതെല്ലാം നമ്മളെ പുറകെ വരും, നമ്മുടെ അവസാനത്തോളം എൻഡിങ് വരെയും നമ്മുടെ കൂടെ കാണും. എന്നാൽ നമ്മളൊരു നന്മയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ നന്മ ആ നന്മ മാത്രമേ നമുക്ക് കാണൂ. നാം നമ്മുടെ ദൈവത്തോട് കൂടെ ചേർന്ന് നമ്മൾ ദൈവത്തിൽ വിശ്വസ്തരായി ഇൻ ഡീപ്പ് ക്ലോസ് ആയിട്ടിരുന്ന് യഹോവ തന്നെ നമ്മുടെ ഇടയനായിരിക്കട്ടെ, യഹോവ തന്നെ നമ്മളെ വഴി നടത്തുമാറാകട്ടെ, യഹോവ തന്നെ നമ്മെ നിയന്ത്രിക്കുമാറാകട്ടെ. യഹോവ നൽ യഹോവ നൽകുന്ന നടത്തുന്ന യേശു കർത്താവ് നടത്തുന്ന ആ വഴിയിലൂടെ നമുക്കെല്ലാവർക്കും സഞ്ചരിക്കാം. നമ്മെ തന്നെ നാം ദൈവത്തെ സമർപ്പിക്കാം. യഹോവ എന്ന യേശു കർത്താവ് എന്ന നന്മയെ നമുക്ക് മുറുകെ പിടിക്കാം. ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു ഘടകമാക്കി നമുക്ക് മാറ്റാം. എല്ലാ നമ്മുടെ സ്വാർത്ഥതകളും മാറട്ടെ. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചം പ്രകാശിക്കട്ടെ. ഇടയനായ ദൈവത്തെ യേശു കർത്താവിനെ പിൻപറ്റി നമുക്കെല്ലാവർക്കും മുന്നോട്ട്.